എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ടെസ്റ്റ് രീതി മാറുകയാണ് എന്ന് പുതിയ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞപ്പോൾ പഴയ മന്ത്രിയുടെ പേര് പറഞ്ഞിരുന്നു. അതിൽ പല ആളുകളുടെയും കമൻ്റ് ഉണ്ടായിരുന്നു. അത് പറഞ്ഞ് ശീലിച്ചത് കൊണ്ട് അങ്ങനെ വന്നു പോയതാണ്, ആന്റണി രാജു എന്ന് വന്നു പോയതാണ്, ക്ഷമിക്കുക. എന്തായാലും പുതിയ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ലൈസൻസ് ഉള്ള പല ആളുകൾക്കും ഡ്രൈവിംഗ് അറിയില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു തരത്തിൽ അത് ശരി തന്നെയാണ്. അപ്പം അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ടെസ്റ്റ് കുറച്ചുകൂടി കട്ടിയാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ നമുക്ക് അറിയാം, ഫോർ വീൽ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് റോഡ് ടെസ്റ്റ്, അതുപോലെ തന്നെ വാഹനം ഉപയോഗിച്ച് H ഇട്ട് കാണിക്കുക എന്നുള്ളതാണ്. അതിന് പകരം നിലവിലുള്ള ടെസ്റ്റ് രീതി ഉണ്ടാകും. അതുപോലെ വാഹനം പാർക്ക് ചെയ്യുന്നതും റിവേഴ്സിൽ വാഹനം പാർക്ക് ചെയ്യുന്നതും ഉയരമുള്ള സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്യുന്നതെല്ലാം ഈ ഒരു ടെസ്റ്റിന്റെ ഭാഗമാക്കും എന്നാണ് ഇപ്പോൾ മന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ഈ ആഴ്ച തന്നെ നൽകും എന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ത്രീകളോടും പുരുഷന്മാരോടും ടെസ്റ്റ് നടക്കുന്ന സമയത്ത് മോശമായി ഉദ്യോഗസ്ഥർ പെരുമാറുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് നടക്കുന്ന എല്ലാ വാഹനങ്ങളിലും ക്യാമറ സ്ഥാപിക്കും എന്നും ഗതാഗത മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ള കാര്യം. അതോടൊപ്പം തന്നെ നമ്മുടെ ലൈസൻസ് എല്ലാം പെബ്ജി കാർഡിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് മോട്ടോർ വാഹന വകുപ്പ് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ ഒന്ന് മുതലാണ് ഇത് പെബ്ജി കാർഡിലേക്ക് മാറ്റി തുടങ്ങിയത്. നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്ന സമയത്ത് ഇരുന്നൂറ് രൂപയും നാൽപ്പത്തി അഞ്ച് രൂപ പോസ്റ്റൽ ചാർജും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപക്ക് നമുക്കിത് പെബ്ജി കാർഡിലേക്ക് മാറ്റാം. എ ടി എം കാർഡ് രൂപത്തിലാണ് ഇപ്പോൾ ലൈസൻസ്, ആർ സി ബുക്കെല്ലാം വരുന്നത്. ഇതെല്ലാം മാറ്റാം. പക്ഷേ ഇത് മാറ്റാൻ ഇപ്പോൾ ഇരുന്നൂറ് രൂപ ഉള്ളത് ആയിരത്തി മുന്നൂറ് രൂപയാകും. അത്രയും തുക കൂടാൻ വേണ്ടി പോവുകയാണ്. ഈ മാർച്ച് കഴിഞ്ഞാലാണ് ഇത്രയും തുക വർദ്ധിക്കുക. അതേസമയം നമുക്കെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ, അതായത് ലൈസൻസ് പുതുക്കുക, ലൈസൻസിലെ പേര് മാറ്റുക, സിഗ്നേച്ചർ മാറ്റുക, ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റുക, ഇങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പണം അടക്കാതെ തന്നെ മാറ്റം വരുത്താനുള്ള ചാർജിൽ ഇത് ഉൾപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ പുതിയ ലൈസൻസ് പെബ്ജി കാർഡിലേക്ക് വരും. അതുപോലെ തന്നെ ആർ സി ബുക്കും ഇപ്പോൾ അങ്ങനെ തന്നെയാണ്. പുതിയ ആർ സി പെബ്ജി കാർഡിലാണ് വരുന്നത്. ഇപ്പോൾ കുറച്ച് മാസങ്ങളായി ഒരു ഒരു മാസം മുമ്പെല്ലാം ടെസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് പോലും ലൈസൻസ് കിട്ടുന്നില്ല എന്ന പരാതിയുണ്ട്. ഇതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകും എന്നാണ് പുതിയ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ഒരു വിവരമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.